ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടൻ മമ്മൂട്ടിക്കെതിരെ വലിയ ആരോപണങ്ങളാണ് ഉണ്ടാകുന്നത്. നടൻ തിലകനെ സിനിമകളിൽ നിന്നും mammootty മാറ്റി നിർത്താൻ ശ്രമിച്ചുവെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചു. തിലകന്റെ മകളും തിലകന്റെ ആത്മസുഹൃത്തും ഇത് ശരിവെച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തി. ഇപ്പോഴിതാ ഈ വാർത്തകളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് തിരക്കഥാകൃത്തും സംവിധായകനുമായ sn swamy. തനിക്കറിയാവുന്ന mammootty അങ്ങനെ ആരെയും സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്ന ആളല്ല എന്നും തിലകന് വിലക്കേർപ്പെടുത്തിയ സമയത്ത് നേരറിയാൻ സി ബി ഐ എന്ന സിനിമയിലേക്ക് തിലകന്റെ പേര് നിർദ്ദേശിച്ചത് മമ്മൂട്ടിയാണെന്നും sn swamy പറയുന്നു. വ്യക്തിപരമായ വിരോധം കൊണ്ട് ഏതെങ്കിലും ഒരാളെ സിനിമയിൽ നിന്നും ഒഴിവാക്കുന്ന ആളല്ല മമ്മൂട്ടിയെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ sn swamy വ്യക്തമാക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താൻ ശ്രദ്ധിച്ചത് മമ്മൂട്ടിയെ പറ്റി വന്ന വാർത്തകളാണ്. mammootty തിലകനെതിരെ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹത്തെ വർക്ക് ചെയ്യാൻ അനുവദിച്ചില്ല എന്നും പലരും പറയുന്നത് കേട്ടു. ആ കഥകളൊന്നും ശരിയല്ല, അത് നന്നായി അറിയുന്ന ആളാണ് താനെന്നും sn swamy പറയുന്നു. മമ്മൂട്ടിക്കൊപ്പം നാൽപ്പതിലധികം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് താൻ. mammootty എന്ന മനുഷ്യന്റെ മനസ്സ് തന്റെ അത്രയും ആർക്കും അറിവ് ഉണ്ടാകില്ല എന്നും sn swamy പറയുന്നുണ്ട്. നേരറിയാൻ സി ബി ഐയുടെ സീൻ താനും മമ്മൂട്ടിയും ഒരുമിച്ചിരുന്നായിരുന്നു വായിച്ചത്. സിനിമയിൽ കാപ്ര എന്നൊരു കഥാപാത്രമുണ്ട്, അത് തിലകനാണ് ചെയ്തത്. thilakan ആ സമയം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചാൽ പ്രശ്നമുണ്ടാകുമോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. മാത്രമല്ല, മണിച്ചിത്രത്താഴിലെ കഥാപാത്രത്തിനോട് സാമ്യമുള്ള കഥാപാത്രമായിരുന്നു നേരറിയാൻ സി ബി ഐയിലേത്. പക്ഷെ കഥ വായിച്ച ശേഷം ഈ കഥാപാത്രം thilakan തന്നെ ചെയ്യണമെന്ന് മമ്മൂട്ടിയാണ് പറഞ്ഞതെന്നും ആരും പറഞ്ഞില്ല എങ്കിൽ mammootty തന്നെ തിലകനെ വിളിക്കാമെന്ന് പറഞ്ഞതായും sn swamy വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള mammootty തിലകനെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നത് വാസ്തവ വിരുദ്ധമാണ്. ഞങ്ങൾക്ക് മടിയുണ്ടായിട്ടും സി ബി ഐയിലേക്ക് തിലകനെ വിളിച്ചത് മമ്മൂട്ടിയാണ്. ഈ കഥാപാത്രം നന്നാകണമെങ്കിൽ thilakan തന്നെ ചെയ്യണമെന്ന് mammootty പറഞ്ഞതായും sn swamy വ്യക്തമാക്കുന്നുണ്ട്. പ്രൊഫഷണലായ ഒരു നടനാണ് mammootty. അങ്ങനെയുള്ള അദ്ദേഹം ഒരാളെ വേണ്ട എന്ന് പറയുന്നത് തനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. സിനിമയിൽ നിന്ന് ഒരാളെ പോലും mammootty മാറ്റി നിർത്തിയതായി തനിക്ക് അറിയില്ല. വ്യക്തിവിരോധം കൊണ്ട് ആരെയും mammootty മാറ്റി നിർത്തിയിട്ടില്ല എന്നും sn swamy പറഞ്ഞു. അതേസമയം കൂളിംഗ് ഗ്ലാസ് മാറുന്ന ഒരു നടനും തിലകനെ വേട്ടയാടി എന്നാണ് തിലകന്റെ സുഹൃത്തായ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നത്. പേര് പറയില്ല, കൂളിംഗ് ഗ്ലാസ് മാറുന്ന നടൻ എന്നായിരുന്നു thilakan പറയുക. കൂളിംഗ് ഗ്ലാസ് സിനിമയിൽ ഉപയോഗിക്കുന്ന നടൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും ആ മഹാനടന്റെ മകന്റെ കൂടെ അഭിനയിക്കാൻ വിലക്ക് കൽപ്പിച്ചവർ തന്നെ ക്ഷണിച്ചു. ഉസ്താദ് ഹോട്ടൽ സിനിമയ്ക്ക് വേണ്ടി ക്ഷണിച്ചുവെന്നും മലയാള സിനിമയിൽ താരസംഘടനയിലും ഫെഫ്കയിലും ഒരു മാഫിയ ഉണ്ടെന്ന് അദ്ദേഹം അന്ന് അടിവരയിട്ട് പറഞ്ഞതാണെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു. അദ്ദേഹം ആദ്യം മുതലേ വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയുണ്ട്, അയാൾ അഴിയെണ്ണുമെന്ന് thilakan പറഞ്ഞിരുന്നു. അയാൾ അഴിയെണ്ണുകയും അതാ വലിയ മനുഷ്യന് കാണാൻ സാധിച്ചില്ലെന്നുമാണ് അമ്പലപ്പുഴ രാധാകൃഷ്ണൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.